നമസ്കാരം. കഴിഞ്ഞ ദിവസം Jammu കാശ്മീരിലെ പൂഞ്ചിൽ 4 പട്ടാളക്കാർ കൊല്ലപ്പെട്ടതിന് ശേഷം അവിടെയുള്ള സാധാരണക്കാരായ 8 ആളുകളെ പട്ടാളം പിടിച്ചുകൊണ്ടുപോവുകയും അതിക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയരാക്കി അതിൽ 3 പേർ കൊല്ലപ്പെടുകയുണ്ടായി. Jammu കാശ്മീരിലെ അവിടുത്തെ തീവ്രവാദ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ അവിടുത്തെ സാധാരണക്കാരായ Jammu വിലുള്ള ആളുകളൊക്കെ തന്നെ സൈന്യത്തോടൊപ്പം നിന്നുകൊണ്ട് തീവ്രവാദികൾക്കെതിരായ പോരാട്ടത്തിന് അണിനിരന്ന ഒരു ചരിത്രമാണ് അവർക്കുള്ളത്. പൂഞ്ചിലായാലും രജൗറിയിലായാലും ഇവിടെയൊക്കെയുള്ള ജനങ്ങൾ തീവ്രവാദത്തിനെന്നും എതിരായിരുന്നു. താഹിർ ഫസൽ എന്നൊരു ചെറുപ്പക്കാരൻ അവിടെ പൂഞ്ചിലെ മലമുകളിൽ പാകിസ്ഥാൻ ആക്രമണകാരികളുടെ പാകിസ്ഥാൻകാരായ തീവ്രവാദികളടക്കം തമ്പടിച്ചുകൊണ്ട് വലിയ തീവ്രവാദ പ്രവർത്തനം നടത്തിയപ്പോൾ 20 വർഷം മുമ്പ് ജീവൻ പണയം വെച്ചുകൊണ്ട് ആ തീവ്രവാദികൾക്കെതിരെ പട്ടാളത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട് പട്ടാളത്തെയും നാട്ടുകാരെയും സംഘടിപ്പിച്ചുകൊണ്ട് തീവ്രവാദികളെ തുരത്തിയ ചരിത്രം നമുക്കറിയാവുന്നതാണ്. ഞാൻ ആ താഹിർ ഫസലിൻ്റെ ഒരു ഇൻ്റർവ്യൂ എൻ്റെ വീഡിയോ ആയിട്ട് തന്നെ ഒരിക്കൽ ഞാൻ പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പം അങ്ങനെ ഒരു ചരിത്രമുള്ള സ്ഥലത്ത് 4 പട്ടാളക്കാരെ തീവ്രവാദികൾ കൊന്നു എന്നുള്ളതിൻ്റെ പേരിൽ അവിടുത്തെ നാട്ടുകാരായ 8 പേരെ പിടികൂടി. ആ പിടികൂടപ്പെട്ട മുഹമ്മദ് അഷ്റഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി 52-കാരൻ്റെ ഒരു ഇൻ്റർവ്യൂ ഇന്ന് ഇന്ത്യൻ എക്സ്പ്രസ് പത്രം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ശരീരം മുഴുവനും ഈ 8 ആളുകളെയും ശരീരം മുഴുവൻ ഇരുമ്പ് തൊണ്ടുകൊണ്ടും ലാത്തി കൊണ്ടും അടിച്ച് അതിമാരകമായി പരിക്കേൽപ്പിച്ചു എന്ന് മാത്രമല്ല, ആ മുറിവേറ്റ ഭാഗങ്ങളിലൂടെ മുളക് പൊടി വിതറിക്കൊണ്ട് മുളക് തേച്ച് പുരട്ടിക്കൊണ്ട് ഭീകരവും അതേപോലെ തന്നെ വൈകൃതവുമായ അല്ലെങ്കിൽ മൃഗീയമായ ഒരു പീഡനത്തിനാണ് അവരെ വിധേയമാക്കിയത്. രാജഭരണകാലത്തൊക്കെ തന്നെ കേട്ടുകേൾവിയുള്ളതുപോലെ 100-200 വർഷം മുമ്പ് ചെയ്തിരുന്നു എന്ന് കേട്ടിരുന്ന ഒരു പ്രാകൃത ശിക്ഷാവിധിയാണ് പട്ടാളം ചെയ്തത്. അതിനെ തുടർന്ന് 3 ആളുകൾ കൊല്ലപ്പെട്ടു. ഇങ്ങനെ ക്രൂരമായി പെരുമാറിയവരിൽ ഒരാൾ 15 വയസ്സുള്ള 10ാം ക്ലാസ് പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണ്. അങ്ങനെ വളരെ മൃഗീയമായിട്ടുള്ളൊരു പെരുമാറ്റമാണ് ഉണ്ടായത്. പട്ടാളം അത് ഭ്രാന്തെടുത്തുകൊണ്ട് പട്ടാളത്തിന് ചങ്ങലക്ക് ഭ്രാന്ത് പിടിക്കുന്നൊരു സമീപനം പട്ടാളം സ്വീകരിക്കരുത്. പട്ടാളം വിവേകത്തോടുകൂടി പെരുമാറണം. രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ വർഗീയ വിദ്വേഷ നയങ്ങളെ പട്ടാളം തലക്ക് കൊടുക്കരുത്. ആ നയങ്ങളിലൂടെ പട്ടാളവും സഞ്ചരിക്കാൻ പാടില്ല. പട്ടാളം വളരെ പക്വതയോടുകൂടി പെരുമാറണം. വിവേകത്തിനനുസരിച്ചുകൊണ്ട് പെരുമാറണം. അല്ലാതെ ഇത്തരത്തിലുള്ള വൈകാരികതയ്ക്ക് പട്ടാളം വിധേയരാവാൻ പാടില്ല. നാട്ടുകാരോട് യുദ്ധം ചെയ്യുന്നത് പട്ടാളത്തിൻ്റെ രീതിയല്ല. അതുകൊണ്ട് ഇതിനെതിരെ വളരെ ഗൗരവമായ നടപടി സ്വീകരിക്കണം. ഇത്തരക്കാരെ കോർട്ട് മാർഷലിന് വിധേയമാക്കിക്കൊണ്ട് ഇത്തരം വർഗീയ സമീപനം സ്വീകരിച്ച ഒരു പ്രദേശത്തെ നിരപരാധികളായ നാട്ടുകാരെ മൃഗീയമായി പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്ത ഇവരെയൊന്നും പട്ടാളമെന്ന് വിളിക്കാൻ സാധിക്കില്ല. ഇവർക്കെതിരെ വളരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കാൻ ഇന്ത്യ ഗവൺമെൻറ് തയ്യാറാവണം. നീതി നടപ്പിലാക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതൊന്നും വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്നാണ് ഞാൻ അഭിപ്രായപ്പെടുന്നത്. നന്ദി, നമസ്കാരം.